Indian super ലീഗിൽ ഇന്ന് നടന്ന മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരശേഷം നടന്ന ചെറിയൊരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എൺപത് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ കൂടുതൽ വീഡിയോകൾക്കും മറ്റും ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന്റെ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ ദിമിത്രിയോസ് ഡയമന്റോക്കോസ് നേടിയ ഗോളിനാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മുൻ മോഹൻ ബഗാൻ താരമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സൂപ്പർ താരം പ്രീതം കോട്ടാൽ ഫൈനൽ വിസിൽ മുഴങ്ങിയ സമയത്ത് മികച്ച രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന കാഴ്ചക്കാണ് നമ്മൾ സാക്ഷികളായത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
Kabaddi! Come on! Kabaddi! Come on!
So നമ്മൾ ആ ഒരു വീഡിയോ രണ്ട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Thank.